എന്താണ് പുതിയ സിനിമ?
ഏ
Fresh fresh fresh.
എന്താണ് എന്താണ് പുതിയ സിനിമയാ?
സിനിമയുടെ വിശേഷങ്ങൾ?
Vivekanandan Viralaanu എന്നാണ് ഞങ്ങളുടെ പുതിയ സിനിമയുടെ പേര്.
ആ,
അത് എന്ന് റിലീസാവും?
പത്തൊമ്പതാം
ജനുവരി പത്തൊമ്പതാം തീയതി റിലീസാവും കേട്ടോ. അപ്പൊ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
അതില് അതില് ഷൈൻ ടോം ഒരു ലേഹ്യം കഴിക്കണത് നമുക്ക് കിട്ടുമോ?
നിങ്ങൾക്ക് വേണോ? അത് പക്ഷെ ക- അത് അല്ല, അത് കടകളിൽ
നോക്ക്,
അത് അത് എന്ത്?
അത് കടകളിൽ കിട്ടുന്ന ലേഹ്യമല്ല.
ഏ,
അത് നമ്മള് ഏഹ്, ഒരു ആളെ പോയി, അതായത് ഡോക്ടറെ പോയി കണ്ടിട്ട് അതെല്ലാം നമ്മുടെ പ്രശ്നങ്ങൾക്കനുസരിച്ച് മിക്സ് ചെയ്ത് തരുന്ന ലേഹ്യാണ്.
പതിനെട്ട് മിക്സ് ചെയ്ത് തരുന്നല്ലേ?
അപ്പൊ അതുകൊണ്ട് നിങ്ങള് നിങ്ങൾ ഒരു ഡോക്ടറെ പോയി കാണൂ, എന്നിട്ട് കുടിക്കൂ.
അതെല്ലേ.
ഷൈൻ അത് കുടിച്ചിട്ട് വല്ല ഗുണം വല്ലതും ഉണ്ടായോ?
ഏഹ്, ഏതാ ലേഹ്യം
അതെ,
ആ.
കുടിച്ചിട്ടോ? അത് സിനിമയിലെ ഗുണമുണ്ട്, ജീവിതത്തിൽ അറിയില്ല, അറിയില്ല.
ജീവിതത്തിലുണ്ടോന്ന് അവളോട് ചോദിക്കണം എന്നല്ലേ.
പക്ഷെ ഇങ്ങനത്തെ ഒരു ലേഹ്യം കുടിക്കുന്ന ഒത്തിരി ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. നിങ്ങളാരെയും കുടിക്കുന്നുണ്ടോ ലേഹ്യം?
ഇല്ല.
പറഞ്ഞാലല്ലേ അറിയാൻ പറ്റുള്ളൂ.
അല്ല, എങ്ങനെ ഒത്തിരി ഒ- ഒത്തിരി ഒത്തിരി
അതെന്ത് ലേഹ്യാന്ന് പറഞ്ഞു?
അത് എന്ത് ലേഹ്യം?
അല്ല, അതല്ല, എന്തെങ്കിലും ലേഹ്യം നിങ്ങൾ കുടിക്കാറുണ്ടോ?
അങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ.
ജപാത്ത്
ഏ ഉണ്ടോ?
ഇല്ല ഇല്ല.
നമ്മളല്ലോ.
പക്ഷെ അങ്ങനെ കുറെ ആൾക്കാരുണ്ട്. ഓ- ഓരോ ഈ പരസ്യങ്ങൾ കണ്ടിട്ട് ഏ, ഓരോ ലേഹ്യം കുടിക്കുക, അല്ലെങ്കിൽ ബ്യൂട്ടി പ്രോഡക്ട്സ് വാങ്ങിച്ചിട്ട് തേക്കുക, വെളുക്കാൻ മറ്റത്, അങ്ങനെ നമ്മളിങ്ങനെ അങ്ങനെ കുറെ ഇതുണ്ടല്ലോ.
ആ,
അങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഒരു പാടാണിത്.
ഈ ഷൈൻ ചേട്ടൻ കുടിക്കുന്ന സാധനം എന്താ?
അത് പറയാൻ പറ്റില്ല.
അതാ ഞാൻ പറഞ്ഞേ,
അത് സിനിമ കാണണം,
ഏത് സാധനാ കുടിച്ചേ?
അതിന് പേരില്ല.
സിനിമ കാണണം അല്ലെ?
അത് സിനിമ കാണുമ്പോ അതിനകത്തൊരു ഡോക്ടർ ഉണ്ട്, ആ ഡോക്ടർ മിക്സ് ചെയ്ത് കൊടുക്കുന്നതാണ്.
കൺസൾട്ട് ചെയ്ത് കൊടുക്കണം.
ഏതാ ഡോക്ടർ?
ഏ, സിദ്ധാർത്ഥ ശിവ ചെയ്യുന്ന ക്യാരക്ടറാണ് ആ ഡോക്ടർ.
ഒത്തിരി പൈസ ഉണ്ടോ അത്?
ഇല്ല, തുച്ഛമായ വില. അതുകൊണ്ടല്ലേ ഷൈൻ ദേ ഇത്ര ബോട്ടിൽസ് മേടിച്ചു വെച്ചിരിക്കണേ.
ഏത്
ഇത് ഷൈൻ ചേട്ടൻ മാത്രമാണോ കുടിക്കണത് അതോ ചേച്ചി കുടിക്കുന്നുണ്ടോ?
ഞാൻ കുടിക്കുന്നില്ല. ഇതിലെ ഷൈൻ മാത്രമാണ് കഷായം കുടിക്കുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ എല്ലാവരും അത് കണ്ടുപിടിച്ച്, ഞങ്ങൾ ആ കഷായത്തിന്റെ കൂട്ടൊക്കെ കണ്ടുപിടിച്ച് അങ്ങനെ കുറെ കാര്യങ്ങൾ നടക്കുന്നുണ്ട് ഈ സിനിമയില്.
കണ്ടുപിടിച്ച്. അതെ അതെ. പിന്നെ ചികിത്സയായി ആയി.
ചികിത്സയായി, ഓ അങ്ങനെയൊക്കെ.
കുടിച്ചാൽ കൊള്ളാമെന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, അതിന്റെ ആവശ്യമില്ല ഞങ്ങൾക്ക്.
ഇതിന് കൂടുതൽ ഉത്തേജകം കിട്ടാൻ, ശക്തി കിട്ടാനാണ്, എന്തിനാണ്?
ഏ
അല്ല, ഒരു ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാൻ വേണ്ടിട്ട്.
ആ കഷായം, അതായത് നമ്മൾ ഈ ചവനപ്രാശം കഴിക്കുന്ന എന്തിനാണ്? ചവനപ്രാശം, ചവന ചവനപ്രാശം അത് കഴിക്കുന്ന എന്തിനാണ്?
ആ, അല്ല, ഇമ്മ്യൂണിറ്റി.
എന്ത് ഒരു ഒരു ഇത് കിട്ടാനാണല്ലോ, ഒരു ഒരു സ്ട്രെങ്ത്, അതൊക്കെ തന്നെ.
ആ, ഇമ്മ്യൂണിറ്റി കൂടാനാ, ഒരു ഉന്മേഷം കിട്ടാൻ.
ഷൈൻ
മൊത്ത ശരീ മൊത്ത ശരീരത്തിനാണോ കിട്ടുന്നത്?
മൊത്തം ശരീരം.
ഷൈൻ ചേട്ടൻ ഇത്രയും സ്ട്രെങ്ത് കിട്ടാൻ കാര്യം അങ്ങനെ എന്തെങ്കിലും കുടിച്ചിട്ടാണോ?
ശരിക്കും അത് ഈ സിനിമയിലോ?
ആ, അല്ല, മൊത്തത്തിൽ.
മൊത്തത്തിലോ എന്തോ
അല്ല, ശ- ശരിക്കും ഷൈൻ കുടിക്കുന്നുണ്ടോന്നുള്ളത് നമുക്കറിയില്ലല്ലോ, ഞങ്ങൾ അവരുടെ വീട്ടിലല്ലല്ലോ.
നമ്മള് ഷൈൻ, അതെ, ഷൈൻ വീട്ടിലല്ലല്ലേ
അല്ല, ഇങ്ങനത്തെ ലേഹ്യമോ അരിഷ്ടമോ?
ശരിക്കും അറിയില്ല. പക്ഷെ സിനിമയിലെ വിവേകാനന്ദൻ അത് കുടിച്ചിട്ട് തന്നെയാണ് ജീവി ജീവിതം മുന്നോട്ട് പോകുന്നത്.
കുടിക്കുന്നുണ്ട്.
ഇത് ഒരു പ്രാവശ്യം കുടിച്ചു കഴിഞ്ഞാൽ എത്ര സമയം നിൽക്കും എനർജിയെ?
എന്റെ അമ്മേ.
എനർജി.
സിനിമയിൽ
എന്റെ ഒരു കണക്ക് കൂട്ടലുകൾ ശരിയാണെങ്കിൽ ആ ഇരുപത്തഞ്ച് ദിവസം നിൽക്കും.
ഒരു ഇരുപത്തഞ്ച് ദിവസം നിന്നില്ലേ? ഇരുപത്തഞ്ച് മുപ്പത് ദിവസം
ഒരു ഗ്ലാസ് കുടിച്ചാലോ?
ഒരു ഗ്ലാസ് അല്ല, അത് ഒരു ബോട്ടിൽ.
ഏ ഓ.
ഇതെങ്ങനെ സാഹചര്യം കൊണ്ട് കുടിച്ചു പോകുന്നതാണോ അതോ എന്താ പറയാ, എങ്ങനെയാണ് അതിന്റെ ഒരു
സാഹചര്യമാണ്.
അത് ആ.
അതും ആവാം അല്ലേ?
അതെ, സാഹചര്യമാണ്.
ആവാം.
ഓരോ മനുഷ്യനെയും ഓരോ കാര്യങ്ങൾ ചെയ്യിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന ഓരോ സാഹചര്യമാണല്ലോ. അവർക്ക് എന്താ തോൽവികൾ ഉണ്ടാവുമ്പോഴാണ് അവര് അടുത്ത സ്റ്റെപ്പിലേക്ക് കറങ്ങുന്നത്.
ഇത് കുടിച്ച കിളി പോവോ?
ഏ
ഇല്ല, അയ്യോ കിളിയൊന്നും പോവില്ല.
ഇത് എങ്ങനെ അറിയാൻ നിനക്കൊന്നും ചോദിക്കില്ല ഇപ്പൊ ഇവര്.
ഇത് എനിക്കറിയാം, എന്റെ ഭർത്താവല്ലേ, എനിക്കറിയാം.
അതെ.